കെഎസ്ഇബി പെൻഷനേഴ്സ് കൂട്ടായ്മയുടെ ജില്ലാ വാർഷിക സമ്മേളനം നടന്നു. പുതിയകോട്ട ഫോർട്ട് വിഹാർ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് സമ്മേളനം നടന്നത്.
പെൻഷൻകാർക്ക് കുടിശ്ശികയുള്ള 6 ഗഡു ക്ഷാമാശ്വാസം വിതരണം ചെയ്യാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. സംസ്ഥാന പ്രസിഡന്റ് ജെയിംസ് എം ഡേവിഡ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വർഷം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്, ഇവിടെ നടത്തിയിട്ടുണ്ട്. അത് ഉത്തരവിറങ്ങിയ പിറ്റേ ദിവസം തന്നെ ശ്രീ വിമത്സന്റെ നേതൃത്വത്തിൽ 10-40 പേരെ വൈദ്യുതി ഭവനിൽ അതിരാവിലെ തന്നെ, ഒരു 10 മണിക്ക് മുമ്പ് തന്നെ നമുക്ക് അണിനിരത്തി അതിനെതിരെ ഒരു പ്രതിഷേധം രേഖപ്പെടുത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. മറ്റ് സംഘടനകളൊക്കെ, നല്ല ശക്തമായ സംഘടനകളൊക്കെ ഉണർന്നു വരുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഈ കാര്യങ്ങൾ പൊതുജന മധ്യത്തിൽ എത്തിക്കാനൊക്കെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ കോടതി മുമ്പാകെ അതിരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ശ്രീ വിമത്സൻ സൂചിപ്പിക്കും. ഇന്നലെ അതിന്റെ കേസുണ്ടായിരുന്നു. ഇന്നലെ ഉണ്ടായിരുന്നു. അടുത്ത മാസം 21-ഓടെ എന്തെങ്കിലും ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തേണ്ട അവസ്ഥയിലേക്കാവുക.
ജില്ലാ പ്രസിഡന്റ് രാഘവൻ കുളങ്ങര അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എ വി വിമൽ ചന്ദ് സംസ്ഥാന കമ്മിറ്റിയുടെ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി കെ വി സുരേഷൻ ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തന റിപ്പോർട്ടും പി ജയചന്ദ്രൻ വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. വടക്കൻ മേഖലാ സെക്രട്ടറി പി വി ദിനേശ് ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വിജയൻ, സംസ്ഥാന നിർവാഹക സമിതി അംഗം ജോസഫ് കളരിമുറിയിൽ എന്നിവർ സംസാരിച്ചു. രാജൻ മുടിക്കാനം, മോഹന കെ വി, ശശി തോമസ്, എം ബാലചന്ദ്രൻ തുടങ്ങിയവർ സംഘടനാ ചർച്ചയിൽ പങ്കെടുത്തു. കെ വി സുരേഷൻ സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജനകൻ കെ വി നന്ദിയും പറഞ്ഞു. പുതിയ ജില്ലാ പ്രസിഡന്റായി പി കുമാരനെയും സെക്രട്ടറിയായി സുരേഷൻ കെ വിയെയും ട്രഷററായി യു ആനന്ദനെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.